കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുനെ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് MK Raghavan MP.
ഇന്നലെ തന്നെ അത് സ്പോട്ടിലുണ്ടായിരുന്ന SP-യുമായി സംസാരിച്ചു, നോർത്ത് കാനറ SP-യുമായി. SP പറഞ്ഞത് പിന്നെ അവിടെ ഈ വെതർ അനുകൂലമല്ല, പ്രതികൂലമാണ്, ഹെവി റെയിൻ ആണ്, അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതേസമയം നമുക്ക് അർജുനെ രക്ഷപ്പെടുത്താനുള്ള മാർഗത്തെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോ നേവിയുടെ ഹെലികോപ്റ്ററും ആളുകളും ഇന്ന് രാവിലെ എത്തും, റെസ്ക്യൂ ഓപ്പറേഷൻ ആരംഭിക്കും എന്നാണ് ഇന്നലെ എന്നോട് 2 തവണ SP പറഞ്ഞത്. SP സ്പോട്ടിലുണ്ട്. ഇന്നിപ്പോ രാവിലെ ഞാൻ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, ശിവകുമാറായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് നേവി ഇന്ന് എത്തി റെസ്ക്യൂ ഓപ്പറേഷൻ ആരംഭിക്കും എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എങ്ങനെയെങ്കിലും അർജുനെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായും ഉത്തരമേഖല SP-യുമായും സംസാരിച്ചു. മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം തീർക്കുന്നുണ്ടെന്നാണ് ഇരുവരും അറിയിച്ചത്. ഇന്ന് രാവിലെ നാവികസേന എത്തിച്ച് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുമെന്നാണ് കർണാടക സർക്കാരിൽ നിന്ന് ലഭിച്ച ഉറപ്പെന്നും MP Oneindia മലയാളത്തോട് പ്രതികരിച്ചു. 4 ദിവസങ്ങൾക്ക് മുമ്പാണ് ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായത്. നിലവിൽ അർജുൻ അടക്കമുള്ളവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ കാരണം പുഴയിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ തൽക്കാലം നിർത്തി. തിരച്ചിലിനായി നാവികസേനയുടെ സഹായം തേടിയെന്ന് കാർവാർ SP M Narayanan അറിയിക്കുകയും ചെയ്തു. വൈകിട്ടോടുകൂടി അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തനം ദുഷ്കരമെന്ന് ഗതാഗത മന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ലോറി മണ്ണിനടിയിലാണോ വെള്ളത്തിനടിയിലാണോ എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അതേസമയം മണ്ണിടിച്ചിലിൽ 3 ദിവസത്തെ തിരച്ചിലിനിടെ 7 മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തത്. മരിച്ചതാവട്ടെ സ്ഥലത്ത് ഹോട്ടൽ നടത്തിയിരുന്ന കുടുംബത്തിലെ 5 പേരാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ 2 ലോറി തൊഴിലാളികളും മരിച്ചു. അർജുനടക്കം 15 പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് വിവരം. മണ്ണിനടിയിൽ ബെൻസും ട്രക്കും ഉണ്ടെന്ന് GPS ലൊക്കേഷനിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്.